Hi guys, I'm Biju. Welcome back to my channel. WAQF എന്താണ്? WAQF എന്താണ്? കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പാസ്സായ ബില്ല്, അതുകൊണ്ട് മുനമ്പം ജനതയ്ക്ക് എന്ത് അഡ്വാൻറ്റേജ് ആണ് കിട്ടുന്നത്? ഇത്രയും നാൾ മുനമ്പം ജനത എന്താണ് ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്? എന്താണ് WAQF? ഈ WAQF ഇങ്ങനെ നിലവിൽ വരാനുള്ള കാരണം എന്താണ്? അവരാരെയാണ് പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുന്നത്? അതുമായിട്ട് വഖഫുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതോ മുനമ്പം ജനതയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം ലഘൂകരിച്ച് ചെറുതായി ഇതറിയാൻ ആഗ്രഹമുള്ളവർക്ക്, ഇതെന്താണെന്നറിയാൻ ക്യൂരിയോസിറ്റി ഉള്ള ഒരുപാട് ജനങ്ങളുണ്ട്. എന്നാൽ ഇതിൻ്റെ ഒരു പ്രോപ്പർ വിവരണം കിട്ടാത്തവർക്ക് കൃത്യമായിട്ട് എൻ്റെ ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പല വ്യക്തികളും ഇതിനെക്കുറിച്ച് ഒരു ധാരണ ഇല്ലാതാണ് പലരോടും പോയി കിടന്ന് കമന്റ് ബോക്സിൽ കിടന്ന് അടിയുണ്ടാക്കുന്നതും ഇതിനെന്തെങ്കിലും അരിവും മൂലയും മാത്രം അറിഞ്ഞു വെച്ചുകൊണ്ട് ആരെങ്കിലുമൊക്കെ പോയി സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേന് കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം ഇതിൻ്റെ നിയമം എന്താണ്, ഇതിൻ്റെ കൂടെ ആനുകൂല്യങ്ങൾ ആർക്കാണ് കിട്ടുന്നത്, ഇതുകൊണ്ട് ആർക്കാണ് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ. അതെല്ലാമാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ആദ്യം നമുക്കറിയേണ്ടത് WAQF എന്താണെന്നാണ്. WAQF എന്ന് പറയുന്നത് ഇസ്ലാം മതവിശ്വാസ പ്രകാരം ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടി മതപരമായ കാര്യങ്ങൾക്കോ ഭക്തിപരമായ കാര്യങ്ങൾക്കോ ജീവകാരുണ്യ പ്രവർത്തനമായ കാര്യങ്ങൾക്കോ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് WAQF എന്ന് പറയും. അതിനകത്ത് ഈ പറയുന്ന സ്കൂള്, പള്ളി തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ ആദ്യ കാലത്തെന്ന് പറഞ്ഞാൽ ഇതിന് ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളായിരുന്നു. കണ്ടീഷൻ എന്ന് പറയുന്നത് നമുക്ക് ഈ പറയുന്ന ഒരു തവണ ഈ പ്രോപ്പർട്ടി WAQF ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വഖഫിൽ നിന്ന് മാറ്റാൻ കഴിയത്തില്ല. രണ്ടെന്ന് പറയുന്നത് ഈ മതപരമായ കാരുണ്യം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും വിശ്വാസപരമായ കാര്യങ്ങൾക്കും മാത്രമേ ഇത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ ഈ പ്രോപ്പർട്ടി വേറൊരു ആവശ്യത്തിനും ഉപയോഗിക്കാൻ കഴിയത്തില്ല. മൂന്നെന്ന് പറയുന്നത് ഇത് നമുക്ക്, അതായത് പേഴ്സണൽ ആവശ്യത്തിന്റെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയത്തില്ല. അത് ക്രയവിക്രയം ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, ക്രയവിക്രയമല്ല, സാമ്പത്തിക ലാഭത്തിന് വേണ്ടി, അതായത് നമ്മുടെ എന്തെങ്കിലും സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ അതിനകത്ത് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ആ കിട്ടുന്ന പൈസ ഡയറക്റ്റ് വഖഫിന്റെ ഈ പറയുന്ന സ്കൂളുകളോ പള്ളിയോ അങ്ങനെ തുടങ്ങിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കോ മതപരമായ കാര്യങ്ങൾക്ക് മാത്രമേ വിനിയോഗിക്കാൻ കഴിയൂ. ഒരിക്കലും നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയത്തില്ല. ഇതൊരു നിയമമായിട്ട് നിലവിൽ വന്നതല്ല. ഇതായിരുന്നു ഇതിന്റെ കണ്ടീഷൻസ്. അങ്ങനെ ഇരിക്കെ 1913 ബ്രിട്ടീഷ് ഗവൺമെന്റ്, നിങ്ങൾക്കറിയാം അന്ന് ബ്രിട്ടീഷുകാരായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്, ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇതിന്റെ ഒരു നിയമമായിട്ടങ്ങ് പ്രഖ്യാപിച്ചു. അങ്ങനെ ഇരിക്കെ 1920 ഇതിനൊരു ആക്ട് ആയിട്ട് പ്രഖ്യാപിച്ചു. ഇതാണ് ഇതിന്റെ നിയമം, ഇതിന്റെ നിജസ്ഥിതി ഇതാണ്, ഇതിങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ ഒരു ആക്ട് ആയിട്ട് അങ്ങ് പ്രഖ്യാപിച്ചു. അങ്ങനെ ഇരിക്കെ 1947 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു. അപ്പൊ ബ്രിട്ടീഷുകാർ പണിഞ്ഞു വെച്ചിട്ടുള്ള സാമാനങ്ങളെല്ലാം നമ്മുടെ അടുത്ത് മാറ്റുന്നു. ഇനി അതുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാതിരിക്കുന്നു. അങ്ങനെ ഇരിക്കുകയാണ് 1947 സ്വാതന്ത്ര്യത്തിന് ശേഷം 1954 ഇതിനെ ഒരു 1954 ആക്ട്, അതായത് WAQF ആക്ട് ആയിട്ട് നിലവിൽ വരുന്നത്. അത് അതിന്റെ കൂടുതൽ വഖഫിന്റെ സംരക്ഷണത്തിനും ഇതിന്റെ പ്രവർത്തനങ്ങൾ ഇച്ചിരികൂടെ കാര്യക്ഷമമായി നടത്താനും ഇതിൽ കുറച്ച് ഭേദഗതികളൊക്കെ വരുത്തി ആക്ടായിട്ട് നിലവിൽ വന്നു.
ഈ ആക്ടിനെ കംപ്ലീറ്റ് ആയിട്ട് 1995 മൊത്തമായിട്ട് എടുത്തങ്ങ് മാറ്റി. അതായത് ഈ 1995 ഇതിന്റെ പ്രവർത്തനം സുതാര്യമാക്കാനും ഇതിന്റെ പ്രവർത്തനം ഇച്ചിരി കൂടെ കാര്യക്ഷമമാക്കാനും മുമ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിനകത്ത് ചില പാളിച്ചകൾ ഉള്ളതുകൊണ്ടും അതിലൊരു മാറ്റം വരുത്താനും ഈ 1995 കൃത്യമായിട്ട് പഴയതെടുത്തങ്ങ് മാറ്റി. അപ്പൊ പുതിയതിനകത്ത് പറയുന്നത് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഇന്ത്യയിൽ തന്നെ 32 ബോർഡുകളാക്കി. അതായത് ഈ പ്രവർത്തനത്തെ ഇന്ത്യ ഒട്ടാകെ നോക്കുമ്പോഴത്തേക്കിനും ബോർഡുകളും ഈ ബോർഡുകളെ നിയന്ത്രിക്കാനായിട്ട് സെൻട്രൽ ഒരു കൗൺസിലും ആക്കി. ഓക്കെ, സെൻട്രൽ ഒരു കൗൺസിലും ബോർഡുകൾ മൊത്തം 32. അതായത് സ്റ്റേറ്റ് വൈസ് ആയിരിക്കും ബോർഡ്. ഈ സ്റ്റേറ്റ് വൈസ് ബോർഡിനകത്ത് കേന്ദ്രഭരണ പ്രദേശങ്ങളെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നതാണ്. ഇതിനകത്ത് തന്നെ മറ്റേ സുന്നി, സിയാദ് തുടങ്ങിയ വിഭാഗങ്ങളുണ്ടല്ലോ, അവരുടെ ബോർഡുകളും എല്ലാം ഇതിനകത്ത് ഉൾപ്പെടും. അങ്ങനെ 32ഓളം ബോർഡുകളും ഈ ബോർഡുകളെല്ലാം നിയന്ത്രിക്കാനായിട്ട് ഒരു കൗൺസിലുമായി ഇതൊരു സിസ്റ്റമാറ്റിക് പ്രോസസ്സിലേക്ക് കൊണ്ടുവന്നു. പ്രോസസ്സിലേക്ക് കൊണ്ടുവരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇവർ ഈ കൈകാര്യം ചെയ്യുന്ന ലാൻഡ് അല്ലെങ്കിൽ പ്രോപ്പർട്ടി, ഇതിനൊരു അപ്രോക്സിമേറ്റ് വാല്യൂ എന്ന് പറയുന്നത് വളരെ ഹ്യൂജ് എമൗണ്ടാണ്. ഏകദേശം ഈ കൺട്രോൾ ചെയ്യുന്നതിന്റെ ഇതിന്റെ ഒരു അപ്രോക്സിമേറ്റ് വാല്യൂ എന്ന് പറയുന്നത് 1.2 ലക്ഷം കോടി രൂപയായി ഇത്രയും സാധനത്തിന്റെ വാല്യൂ എന്ന് പറയുന്നത്. അത് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ പ്രോപ്പർട്ടി 8.7 ലക്ഷം പ്രോപ്പർട്ടി ആയിരിക്കും ഇതിനകത്തിരിക്കുന്ന പ്രോപ്പർട്ടി. ഇതൊരു ഭൂമി, അതായത് ലാൻഡായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് 9.4 ലക്ഷം ഏക്കർ ഭൂമിയാണ് അണ്ടറിൽ വരുന്നത്. അപ്പൊ ടോട്ടൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൂമി കയ്യിലുള്ളത് ഒന്ന് ഇന്ത്യൻ റെയിൽവേയാണ്, രണ്ടാമത് നിൽക്കുന്നത് ഇന്ത്യൻ ആർമിയാണ്, മൂന്നാമത് നിൽക്കുന്നത് വഖഫ. അപ്പം നമുക്ക് മനസ്സിലാക്കാമല്ലോ ഈ 140 കോടി ജനങ്ങൾക്കിടയിൽ എത്രത്തോളം ലാൻഡും അല്ലെങ്കിൽ എത്രത്തോളം നമുക്ക് ജീവിക്കാൻ യോഗ്യമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഈ മൂന്ന് സ്ഥലങ്ങളിലേക്ക് തന്നെ വിഭജിച്ച് പോയിരിക്കുന്നത്. ദിനം പ്രതി നാടിന്റെ ഈ പറയുന്ന ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലൊന്നുമല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടായിരിക്കാം ഇനി കുറച്ച് മാറ്റങ്ങൾ വരണം. ഇനി കുറച്ച് മാറ്റങ്ങൾ വന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു പ്രോസസ്സ് ഇനി വരും തലമുറയ്ക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ 1995 നിലവിൽ വന്ന ആക്ടിനെ ആദ്യത്തെ ഒരു ഭേദഗതി അമെന്റ്മെന്റ് 2013 കൊണ്ടുവന്നു. ആ 13 കൊണ്ടുവന്ന ഭേദഗതിയുമായിട്ട് ബേസ് ചെയ്ത് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഈ പാർലമെന്റിൽ ബില്ല് പാസ്സാവുന്നതിന് മുമ്പ് വരെയുള്ള ഇതിന്റെ പ്രോസസ്സും കാര്യങ്ങളും പോയിക്കൊണ്ടിരുന്നത്. ഓക്കെ, അപ്പം പഴയതിനകത്തുനിന്ന് പുതിയതിലേക്ക് വരാൻ, അതായത് 2024 വരാൻ പോകുമ്പോഴത്തേന് എന്താണ് മാറ്റങ്ങൾ വരുന്നത്? കാരണം പഴയതിനകത്ത് ഉള്ള ഡിസഡ്വാൻറ്റേജ് എന്താണ്, പുതിയതിനകത്ത് വന്നിട്ടുള്ള അഡ്വാൻറ്റേജസ് എന്താണ്, ആ മാറ്റങ്ങൾ സഹിതം എന്തായാലും ഞാൻ പ്രോപ്പറായിട്ടൊന്ന് പറഞ്ഞു തരാം. മനസ്സിലാക്കാൻ പറ്റുന്നവർക്കെല്ലാം കൃത്യമായിട്ടങ്ങ് മനസ്സിലാവട്ടെ. ഓക്കെ, ഒന്നാമത്തേതെന്ന് പറയുന്നത് ഒരു പ്രോപ്പർട്ടി വഖഫാക്കാൻ വേണ്ടിയിട്ട് പഴയ ആക്ട് പ്രകാരം വെർബലി പറഞ്ഞാൽ മതിയായിരുന്നു. അതായത് ഈ മുത്തലാഖൊക്കെ ചൊല്ലുമല്ലോ, അതുപോലെ ഒന്ന് പറഞ്ഞാൽ മതി, അങ്ങനെ ആണെങ്കിൽ അത് വഖഫാവുമെന്നാണ്. എന്നാൽ പുതിയ 2024 അമെന്റ്മെന്റ്, അതായത് ഭേദഗതി വരുത്തുന്നതിനകത്ത് പറയുന്നത് ഒരിക്കലും അത് കഴിയില്ല. വിത്ത് പ്രൂഫ് ഡോക്യുമെന്റ്സ് ഇല്ലാതെ ഒരു പ്രോപ്പർട്ടിയും വഖഫായിട്ട് ചിത്രീകരിക്കാൻ കഴിയത്തില്ല. ഓക്കെ, അത് സീരിയസ്ലി അത് നല്ലൊരു കാര്യമാണ്. കാരണം വരും തലമുറയിൽ ഇനിയൊരു വലിയൊരു കലാപങ്ങളോ വർഗീയ ലഹളകളോ ഉണ്ടാവാതിരിക്കാനായിട്ട് അതിൻ്റെ ഒരു സിസ്റ്റമാറ്റിക് പ്രോസസ്സ് തന്നെയാണ് ഈ ഒരു കാര്യം എന്നാണ് എനിക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഓക്കെ, രണ്ടാമത്തെ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും അദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടി ഈ വഖഫായിട്ട് കൊടുക്കാമെന്നായിരുന്നു പഴയതിനകത്തുണ്ടായിരുന്നത്. എന്നാൽ അത് മാറ്റി പുതിയതിലേക്ക് വന്നപ്പോഴത്തേക്കിന് ഏതൊരു വ്യക്തിക്കും കൊടുക്കാൻ കഴിയത്തില്ല, മറിച്ച് 5 വർഷമെങ്കിലും ഇസ്ലാം മതം പ്രാക്ടീസ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടി വഖഫായിട്ട് മാത്രം കൊടുക്കാൻ സാധിക്കത്തുള്ളൂ എന്നുള്ളൊരു കാര്യം. ഓക്കെ, മൂന്നാമത്തെ എന്താണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാലാകാലമായി ഈ പറയുന്ന പ്രോസസ്സുകൾ, അതായത് ഈ മതം, ഭക്തി, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രോപ്പർട്ടികളെല്ലാം വഖഫ് പ്രോപ്പർട്ടികളായിട്ട് ചിത്രീകരിക്കും. എന്നാൽ പുതിയതിലേക്ക് വന്നപ്പോഴത്തേന് ഇത് മൊത്തമായിട്ട് എടുത്ത് മാറ്റി. ചിലപ്പോൾ കാലാകാലം ഇതിൽ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം മുൻകൂട്ടി കണ്ടിട്ടായിരിക്കും ഇതിന ഈ ഒരു സെക്ഷനെ ഫുള്ളായിട്ട് എടുത്തങ്ങ് മാറ്റിയിരിക്കുകയാണ്. ഓക്കെ, അടുത്ത എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ പഴയതിനകത്ത് വഖഫ് അലാൽ ഔലാദ്, അതായത് ഒരാളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി അവർക്ക് വഖഫിന് കൊടുക്കാം. അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കിന് 1%, അതായത് ഈ അവസാനം വന്ന ആക്ട് പ്രകാരം അതിന് 1% അദ്ദേഹത്തിന് കിട്ടും. ബാക്കി പെർസെൻറ്റേജ് മൊത്തം ഈ പറയുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതായത് വഖഫുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് കൊടുക്കാമെന്നായിരുന്നു. അങ്ങനെ കൊടുക്കുമ്പം ഇത് തന്നിട്ടുള്ള വ്യക്തി അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഉടമസ്ഥൻ എന്ന് പറയുന്ന ആള് മരണപ്പെട്ടു പോവുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു വരും തലമുറ ഇല്ല, അതായത് വരും തലമുറ എന്ന് പറയുമ്പോൾ ആണായിരിക്കുമല്ലോ, അങ്ങനെ ഒരു മകനായിട്ടൊരാളില്ല എന്നുണ്ടെങ്കിൽ ആ പ്രോപ്പർട്ടി മൊത്തമായിട്ട് ഈ പറയുന്ന വ്യക്തിക്ക് പോകും, അതായത് വഖഫിനങ്ങ് പോകും, വഖഫിന് മൊത്തമായിട്ട് പോകുന്ന. എന്നാൽ പുതിയതിനകത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മരണപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഡിവോഴ്സ് ആയിട്ട് നിൽക്കുന്ന ഭാര്യയ്ക്കോ അല്ലെങ്കിൽ അദ്ദേഹം മരണപ്പെട്ട് കഴിയുമ്പോഴത്തേന് വിധവയായിട്ട് ജീവിക്കുന്ന സ്ത്രീക്കോ അല്ലെങ്കിൽ ഇവർക്കുണ്ടായിട്ടുള്ള പെൺമക്കൾക്കോ ആ 1% പൈസ കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തിയിരിക്കണം. അത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്. പിന്നെ ഇതിലുള്ള ഏറ്റവും വലിയ പോരായ്മയായിട്ട് സെക്ഷൻ 24 എടുത്തു കാണിക്കുന്നത് ഇതിന്റെ സർവേയാ, ഈ പ്രോപ്പർട്ടിയുടെ സർവേയാ. ഈ പ്രോപ്പർട്ടിയുടെ സർവേ നിലവിൽ, അതായത് പഴയ നിയമപ്രകാരം ചെയ്തുകൊണ്ടിരുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ഒരു കമ്മീഷണറാണ്. അതായത് ഈ പറയുന്ന സർവേ കമ്മീഷണറും അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റുമാണ് ഈ പറയുന്ന സർവേയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്നാൽ പുതിയതിലേക്ക് വന്നപ്പോഴത്തേക്കിന് അത് കംപ്ലീറ്റ് ആയിട്ടങ്ങ് എടുത്തു മാറ്റി. പകരം ഇത്തരത്തിലുള്ള സർവേയും കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് നോക്കാനും ഇതിന്റെ അധികാരം കൂടുതലായിട്ടും കൊടുത്തിരിക്കുന്നത് ഡിസ്ട്രിക്ട് കളക്ടറിലേക്ക്. കളക്ടറാണ് ഇതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അതുകൂടാതെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അത്യാവശ്യം കുറച്ച് കാര്യങ്ങളെല്ലാം ഡിസ്ട്രിക്ട് കളക്ടർക്കാണ് മേൽക്കൈ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതിൽ അടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലാൻഡ്, അതായത് ഗവൺമെന്റ് ലാൻഡുമായിട്ട് യോജിച്ച് കിടക്കുന്ന ലാൻഡുകളുണ്ട്. അത് വൺസ് വഖഫ് ആണെന്നുണ്ടെങ്കിൽ അത് വഖഫ് തന്നെ, അത് നമുക്ക് ഗവൺമെന്റായിട്ട് മാറ്റാൻ പറ്റത്തില്ല എന്നാ. അത് നമ്മുടെ, അതായത് പുതിയ നിയമത്തിലേക്ക് വന്നപ്പോഴത്തേക്കിന് ഈ വഖഫ് പ്രോപ്പർട്ടി ഗവൺമെന്റ് പ്രോപ്പർട്ടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വഖഫ് പ്രോപ്പർട്ടി ആവത്തില്ല. അങ്ങനെ ഇതിനെ ചുറ്റിപ്പറ്റി പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് നോക്കാനും അതിനെ ഒരു മാർഗനിർദ്ദേശം കൊടുക്കാനും ഡിസ്ട്രിക്ട് കളക്ടർക്ക് മാത്രമേ അധികാരമുള്ളൂ എന്ന രീതിയിലും പുതിയ 2024 അതും പറയുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം നടക്കുന്ന ഈ ഒരു പീരീഡ് ഓഫ് ടൈമിൽ ഇത് വഖഫിന്റെ സ്ഥലമായിരിക്കുകയില്ല എന്നും ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ ഈ പഴയതിനകത്ത് ഏറ്റവും സീരിയസ് ആയിട്ടുള്ള ഒരു ക്ലോസ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ സെക്ഷൻ 40 ആണ്.
അതായത് ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി അത് വഖഫാണെന്ന് വിശ്വസിക്കാൻ കാരണങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് WAQF ആക്കി മാറ്റാനായിട്ട് സാധിക്കും. അങ്ങനെ വഖഫായിട്ട് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോർട്ടിൽ കേസ് ഫയൽ ചെയ്യാനോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനോ ഒന്നും സാധിക്കത്തില്ല. ഇത് അന്വേഷിക്കുന്നത് ഇതിന്റെ തന്നെ WAQF ട്രൈബ്യൂണൽ എന്ന് പറയുന്നതാണ്. അവരുടെ തീരുമാനം അന്തിമമായിരിക്കും. അതോടുകൂടി തന്നെ അത് ക്ലോസ് ചെയ്യുമെന്നാണ് പഴയതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പുതിയതിനകത്ത് വന്നപ്പോഴത്തേക്കും ഈ സെക്ഷൻ 40 എന്നുള്ളൊരു കാര്യം കംപ്ലീറ്റ് ആയിട്ട് എടുത്തങ്ങ് മാറ്റി. കാരണം അങ്ങനെയല്ല, നമുക്കിവിടെ നിയമമുണ്ട്, നിയമവ്യവസ്ഥയുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതുമായിട്ട് ഹൈക്കോർട്ടിൽ ഒരു അപ്പീൽ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി വരെ നമുക്ക് പുതിയ നിയമത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ഓക്കെ, അപ്പം അങ്ങനെ ഒരു മാറ്റമാണ് ഈ പുതിയ 2024 വന്നപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഇതുപോലെ തന്നെ ഈ ട്രൈബ്യൂണൽ, ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ ഈ WAQF ട്രൈബ്യൂണലിനകത്ത് 3 പേര് കാണുമല്ലോ. ആ 3 പേര് ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നെന്ന് പറയുന്നത് ചെയർമാൻ എന്ന് പറയുന്നത് ഡിസ്ട്രിക്ട് ജഡ്ജായിട്ടാണ് പഴയതിനകത്ത് വരുന്നത്. രണ്ടെന്ന് പറയുന്നത് അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആയിരിക്കും, ആ ഒരു ലെവലിൽ നിൽക്കുന്ന ഓഫീസേഴ്സ് ആയിരിക്കും. മൂന്നാമതെന്ന് പറയുന്നത് ഇസ്ലാം നിയമത്തിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാളായിരിക്കും. ഇത് മൂന്നുമായിരുന്നു പഴയതിനകത്ത് വേണ്ടതെന്നായിരുന്നു പഴയ ആക്ട് പ്രകാരം വന്നത്. എന്നാൽ 2024 ഇപ്പം പാസ്സായ ബില്ല് പ്രകാരം പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് മാറ്റണം. അതായത് ഇവരുടെ ഒരു ഈ പറയുന്ന ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതി ഇത് നടപ്പിലാക്കാൻ ഈ പറയുന്ന ട്രൈബ്യൂണലിനകത്ത് വരുന്നത് ഒന്നാമത്തത് ഈ പറയുന്ന കറണ്ട് സിറ്റുവേഷനിൽ ഇരിക്കുന്നതോ അല്ലെങ്കിൽ റിട്ടയർഡ് ആയിട്ടുള്ളതോ ആയിട്ടുള്ള ഡിസ്ട്രിക്ട് ജഡ്ജി തന്നെ ആയിരിക്കും. രണ്ടെന്ന് പറയുന്നത് district joint secretary ഈ പറയുന്ന കറണ്ട് ആയിട്ടുള്ള ആൾക്കോ അല്ലെങ്കിൽ റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കോ വെക്കാം. മൂന്നാമതെന്ന് പറയുന്നത് മറ്റേതിനകത്ത് ഇസ്ലാം മതത്തിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാളാണെന്ന് പുതിയതിലേക്ക് വന്നപ്പോഴത്തേന് അങ്ങനെ ഒരാളുടെ ആവശ്യമില്ല. ഇസ്ലാം മതത്തിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാൾ ഈ ട്രൈബ്യൂണൽ കമ്മിറ്റിക്കകത്ത് വരേണ്ട ഒരു കാര്യവുമില്ല എന്നാണ് പുതിയതിനകത്തും പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഈ പറയുന്ന സെൻട്രൽ കൗൺസിലിനകത്തും സ്റ്റേറ്റ് കൗൺസിലിനകത്തൊക്കെ ഒരുപാട്, അതായത് ഈ കൗൺസിലിനകത്തിരിക്കുന്ന അംഗങ്ങളുണ്ടല്ലോ, അംഗങ്ങൾക്കകത്ത് മാറ്റം വരുത്തിയിട്ടുണ്ട്. പഴയതിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ മെമ്പേഴ്സും മുസ്ലിം ആയിരിക്കണം, 2 ലേഡീസ് മെമ്പേഴ്സ് ഉണ്ടായിരിക്കുന്നതാണ് പഴയതിനകത്തുള്ളത്. എന്നാൽ പുതിയതിനകത്തേക്ക് വരുമ്പോഴത്തേക്കിന് എല്ലാ മെമ്പേഴ്സിന്റെയും കൂടെ 2 മുസ്ലിം അല്ലാത്ത വ്യക്തികളും കൂടെ അതിനകത്ത് വരണമെന്നാണ് രണ്ടാമതകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ സത്യം പറഞ്ഞ ഒരു സീരിയസ് ഇഷ്യൂ ആയിട്ട്. കാരണം മുസ്ലിം മതവിഭാഗങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മറ്റൊരു മതവിഭാഗക്കാരനെ കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരാളെ കൊണ്ടുവരുമ്പോഴത്തേക്കിനും അങ്ങനെ എവിടെങ്കിലും ഒരു ഏകപക്ഷീയമായ തീരുമാനങ്ങളോ കാര്യങ്ങളോ എവിടെങ്കിലും എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിനെ എതിർക്കാനും അതിനെതിരെ സംസാരിക്കാനും അങ്ങനെ ഒരു വ്യക്തി ഉള്ളത് നല്ലതാണ് തീർച്ചയായിട്ടും. അതിപ്പം ഒരിക്കലും ഇസ്ലാം മതമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളല്ല, മറ്റു മതക്കാർക്കിടയിലും ഇത്തരത്തിലുള്ള കമ്മിറ്റി എന്തെങ്കിലും ഒരു കാരണങ്ങൾ രൂപീകരിക്കുമ്പോഴത്തേക്കും അതിനകത്തും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തണം. കാരണം ഇവിടെ ഇപ്പം നമ്മളൊരു ചാനൽ ചർച്ച നോക്കിയാൽ തന്നെ ഒരു പാർട്ടിയെ റെപ്രസെന്റ് ചെയ്ത ഒരാൾ വരുന്നു, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്ത ഒരാൾ വരുന്നു. അപ്പം ഓരോ ഇൻഡിവിജ്വൽ ഇവിടെ കമ്മ്യൂണിറ്റി ബേസ് തന്നെയാണ്. ഒരിക്കലും അത് മതവും രാഷ്ട്രീയം പറയുന്ന മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ വ്യക്തി വോട്ട് ചെയ്യുമ്പോൾ പോലും അതിനകത്ത് ജാതിയും മതവും ഈ പറയുന്ന വിശ്വാസവും നോക്കി വോട്ട് ചെയ്യുന്ന വ്യക്തികളാണ്. അപ്പൊ പിന്നെ ഇവിടെ കമ്മ്യൂണിറ്റി ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഓരോ കമ്മ്യൂണിറ്റിയുടെയും പ്രതിനിധി എല്ലാ കാര്യത്തിലും ഉണ്ടെങ്കിൽ ഇതൊരു സിസ്റ്റമാറ്റിക് പ്രോസസ്സായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കാര്യം എന്നെ സംബന്ധിച്ചും എനിക്കും പോസിറ്റീവായിട്ട് തോന്നിയ കാര്യങ്ങളാണ്. ഇതുപോലെ 40ഓളം മാറ്റങ്ങൾ ഇനിയും വരുന്നുണ്ട്. എല്ലാം നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. എന്തായാലും ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് മാത്രമല്ല, മുനമ്പം, ഈ മുനമ്പം ജനത എന്താണ്, അവരിപ്പോൾ എന്താണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതുവരെ എന്താണ് അനുഭവിച്ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവർ ഈ പറയുന്ന കരമടയ്ക്കാനായിട്ട് ഇന്ന സ്ഥലത്ത് ഇവരുടെ വില്ലേജ് ഓഫീസ് എവിടെയാണ്, അവിടെ കരമടയ്ക്കാനായിട്ട് ചെല്ലുമല്ലോ. നമുക്കറിയാലോ വർഷം കരമടയ്ക്കണമല്ലോ. കരമടയ്ക്കാൻ ചെല്ലുമ്പോഴാണ് ഇവർ അറിയുന്നത്, അയ്യോ ഞങ്ങൾക്ക് കരമടയ്ക്കാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് കരമടയ്ക്കാൻ ചെന്നപ്പോഴത്തേക്ക് ഈ ലാൻഡ് വഖഫിന്റെ സ്ഥലമാണ്, നിങ്ങളവിടെ കുടിയേറ്റക്കാരാ, വഖഫിന്റെ പ്ലേസ് ആണ്, ലോൺ എടുക്കാൻ ചെല്ലുമ്പോൾ ലോൺ കിട്ടത്തില്ല, വഖഫിന്റെ പ്രോപ്പർട്ടി. അങ്ങനെ അറിയാലോ അവിടെ ജനങ്ങൾ സത്യം പറഞ്ഞാൽ അങ്ങ് പൊറുതി മുട്ടി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. 2019 തൊട്ടേ ഇവർ ഏകദേശം ഈ ഒരു പ്രശ്നം ഉണ്ടായത്. അപ്പോൾ ഈ പ്രശ്നത്തിലേക്ക് വരാനുള്ള സാഹചര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വർഷം മുമ്പ്, അതായത് ഒരു 100 വർഷം മുമ്പ് ബാക്കിലോട്ട് പോകണം. അതായത് 1992 ഗുജറാത്തിൽ നിന്ന് കൊച്ചിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു വന്ന അബ്ദുൾ സത്താർ സേത്തു എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹം കൊച്ചിയിലേക്ക് വരികയും അങ്ങനെ കൊച്ചി തിരുവിതാംകൂർ മഹാരാജാവ് അദ്ദേഹത്തിന് കുറച്ച് സ്ഥലം കൊടുക്കുന്നു. അതായത് കച്ചവട ആവശ്യങ്ങൾക്കായിട്ട് പാട്ടത്തിന് കുറച്ച് സ്ഥലങ്ങൾ കൊടുക്കുന്നു. അത് അദ്ദേഹം പാട്ടത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാലയളവിൽ തന്നെ അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള സിദ്ദിഖ് സേട്ടു എന്ന് പറയുന്നൊരു വ്യക്തിയും കൂടെ വരുന്നു. അപ്പോൾ അവരൊന്നിച്ച് ഈ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ 1950 ആയപ്പോൾ, അതായത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മുടെ ഈ ഫറൂഖ് കോളേജും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഓണായി വരിക, സ്റ്റാർട്ടപ്പായി വരുന്ന സമയത്ത് ഈ 1950 നവംബർ 1 ഈ പ്രോപ്പർട്ടിയിൽ 404 ഏക്കർ സ്ഥലം ഈ കോളേജിന്റെ പ്രവർത്തനങ്ങൾക്കും ഇതിന്റെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾക്കും കൊടുത്തു. അപ്പൊ നമുക്കറിയാം ഈ 440 ഏക്കറിൽ കുറെ ആൾക്കാർ താമസിക്കുന്നുണ്ടല്ലോ, അവിടെ ജനവാസ മേഖലയാണല്ലോ. അപ്പം ഇങ്ങനൊരു, അത് വഖഫിന്റെ സ്ഥലമാണ് എന്ന രീതിയിൽ കൊടുത്തു. ഒരിടത്ത് പാട്ടത്തിന് കൊടുത്ത സ്ഥലം ഇത് പല, ഞാൻ ഈ പറയുന്നതിന് എതിരഭിപ്രായങ്ങളുണ്ട്, ഈ പറയുന്നത് ഇങ്ങനെ അല്ല എന്ന് പ്രസ്താവിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്, എന്നാൽ ഇതാണ് ഇതിന്റെ ശരിയെന്ന് പറയാനും ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഇതിനകത്തും ഞാൻ പല വിശകലനങ്ങളും നടത്തിയതിനകത്തുനിന്ന് കിട്ടിയ ഒരു ഉചിതമായ ഒരു കാര്യം ഈ സംഭവം എനിക്ക് തോന്നിയത്. അതാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെ ഈ 404 ഏക്കർ ഈ പറയുന്ന കോളേജിന്റെ നടത്തിപ്പ് ആവശ്യങ്ങൾക്കും അതും ഇഷ്ടദാനമായിട്ട് കൊടുക്കുന്നത്, അതായത് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന, പൈസ ഒന്നും മേടിക്കാത്ത കോളേജിന്റെ ആവശ്യങ്ങൾക്കായിട്ട് വിട്ടുകൊടുക്കുന്ന ഇത്രയും സ്ഥലം. അപ്പൊ ഇവിടെ കുറെ ജനതകളും താമസിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ എഗ്രിമെന്റ് ഒക്കെ നടന്നത് ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിലാണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതിന് ഇനി കേസും കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആയതുകൊണ്ട് ഇനിയിപ്പം ആ ജനതയ്ക്ക് ആ സ്ഥലം കൃത്യമായിട്ട് കിട്ടും. ഓക്കെ, അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഇതിനെതിരെ ഒരു കേസ്, ഇതിനെതിരെ ഫസ്റ്റ് കേസ് പോകുന്നത് 1962 പറവൂർ കോർട്ടിലാണ്. പറവൂർ കോർട്ടിൽ ഇതിനെതിരെ ഒരു കേസ് പോവുകയും അങ്ങനെ ആ കേസ് ഹൈക്കോർട്ടിൽ 1975 എത്തി. ഇതിനെ ചുറ്റിപ്പറ്റിയ ഒരു കേസ് ഹൈക്കോടതിയിലെത്തി. അപ്പൊ ഹൈക്കോടതിയിലെത്തിയപ്പോഴത്തേക്കും നമ്മുടെ പഴയ നിയമപ്രകാരം എന്താണ്, വഖഫിന്റെ പ്ലേസ് എന്ന് പറയുന്നത് വഖഫിന്റെ സ്ഥലം, വേറെ ആർക്കും അല്ലല്ലോ. അങ്ങനെ കോടതി വിധി വന്നു, ഇത് വഖഫിന്റെ പ്ലേസ് ആണ്, ഇത് വഖഫിന്റെ മാത്രമുള്ള പ്ലേസ് ആണ്, അത് വഖഫിന് തന്നെ കൊടുക്കുക. അതായത് ഈ കോളേജിന്റെ ഫറൂഖ് കോളേജിന്റെ നടത്തിപ്പിന്റെ ആവശ്യങ്ങൾക്കും കാര്യങ്ങൾക്കായിട്ട് ഈ പ്രോപ്പർട്ടിയും ഈ സ്ഥലങ്ങളെല്ലാം കൊടുക്കുക എന്നുള്ളൊരു അന്തിമ തീരുമാനം അവിടെ എത്തി. അങ്ങനെ തീരുമാനം എത്തിയപ്പോഴാണ് ഇവിടെ കുറെ ആൾക്കാർ താമസിക്കുന്നുണ്ടല്ലോ, അപ്പൊ അവർക്കത് ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ ഈ കോളേജിന്റെ ആൾക്കാരും ഇവരും തമ്മിൽ ഒരു ഒരു ഡീസന്റ് ആയിട്ടുള്ള ഒരു വ്യവസ്ഥയിലെത്തി. ഈ അവർ താമസിക്കുന്ന പ്രോപ്പർട്ടി അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള പ്രോപ്പർട്ടി ഈ കോളേജിന് പൈസ കൊടുത്ത് അവർ മേടിച്ചു അവരവിടെ താമസമായി. അപ്പൊ ഇതിന്റെ മുന്നാധാരം പിന്നാധാരം ഒക്കെ വിഷയമാണല്ലോ. അവരവിടെ താമസമായി, അവർ കണ്ടിന്യൂസ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് 2008-ൽ, അതായത് നമ്മുടെ VS Achuthanandan മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് വഖഫ് സംരക്ഷണ വേദി എന്ന് പറഞ്ഞൊരു കമ്മിറ്റി നിലവിൽ വരുന്നു. അത് ഈ പറയുന്ന ബോർഡുമായിട്ടോ കൗൺസിലുമായിട്ടോ യാതൊരു ബന്ധവും ഇല്ല. അത് അവർ അന്വേഷണത്തിലൂടെ ഇതിനുള്ള വിൽപ്പനകൾ കാര്യങ്ങളെല്ലാം തടയാനും ഇത് മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാനും ഇത് പ്രോപ്പറായിട്ട് അതിനൊരു തടം വെക്കുന്നു. അതായത് ഈ പൈസ കൊടുത്ത് മേടിച്ച വ്യക്തികളുടെ സ്ഥലമല്ല എന്ന രീതിയിൽ ഒരു വാദപ്രതിവാദമായിട്ട് മുന്നോട്ട് വരികയും അത് വീണ്ടും ഒരു സെൻസേഷണൽ ഇഷ്യൂ ആയിട്ട് വന്നപ്പം അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന VS Achuthanandan ഇതിന് വേണ്ടിയിട്ടൊന്ന് അന്വേഷിക്കാനും ഇതിനകത്ത് എന്താണ് പ്രോപ്പറായിട്ട് നടന്ന കാര്യമൊന്ന് അറിയാനുമായിട്ടൊന്ന് ശ്രമിച്ച്. ഓക്കെ, അങ്ങനെ ഇതേ ഒരു ജസ്റ്റിസ് MA Nasar എന്നാണ് പുള്ളിയുടെ പേര്, അദ്ദേഹത്തെ നിയമിക്കുകയും അദ്ദേഹം 2010-ൽ അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നത് 1950 ആക്ട് പ്രകാരം ഇത് വഖഫിന്റെ പ്ലേസ് ആണ്, അതായത് കോളേജിന്റെ പ്ലേസ് ആണെന്നും പറഞ്ഞ് അങ്ങനൊരു റിപ്പോർട്ടോടെ സമർപ്പിക്കുന്നു. പിന്നെ അതിനെ ചുറ്റിപ്പറ്റി അതിന് വലിയ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഇല്ലാതെ ഒരു ഫ്ലോയിൽ തന്നെ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് ഈ 2019-ഓടുകൂടിയാണ് ഈ ഒരു ഇഷ്യൂ വലുതായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഇതൊരു ബിഗ്ഗസ്റ്റ് ഇഷ്യൂ ആയിട്ട് വരുന്നത്. കാരണം അതിൽ ഈ 404 ഏക്കർ എന്നുള്ളത് വഖഫ് സ്ഥലമായിട്ടങ്ങ് രജിസ്റ്റർ ചെയ്യുന്നു. രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് ഈ പ്രോപ്പർട്ടി താമസിക്കുന്ന ജനങ്ങൾക്കാണെങ്കിൽ ഈ പറയുന്ന കരമടയ്ക്കാൻ ചെല്ലുമ്പോഴത്തേന് കരമടയ്ക്കാൻ പറ്റുന്നില്ല, ഇത് വഖഫിന്റെ പ്ലേസ് ആണെന്ന് പറയുന്നു, ലോൺ കിട്ടുന്നില്ല. അതായത് നമുക്കൊരു വസ്തു വെച്ചിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളൂ അങ്ങനെയുള്ള കാര്യത്തിൽ ഒന്നിലും നടക്കുന്നില്ല. കാരണം ഇവരവിടെ മൈഗ്രേറ്റ് ചെയ്ത് വന്നതാണ് എന്നുള്ള രീതിയിലേക്ക് എത്തുന്നു. അപ്പം ഇതിനെല്ലാം ഒരു മാറ്റം വരുന്നതിനാണ് ഈ പറയുന്ന അമെന്റ്മെന്റ് 2024 ഇപ്പൊ കഴിഞ്ഞ ദിവസം ബില്ല് പാസ്സായത്.